നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെയറി ടെയിലുകളിൽ വിശ്വസിക്കുന്നില്ല, പക്ഷേ സ്വപ്നത്തിൽ വിശ്വസിക്കുന്നുണ്ട്. സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പരിശ്രമിക്കണം, അങ്ങനെയെങ്കിൽ കിരീടത്തിലേക്ക് പോകാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ പങ്കുവെക്കുന്നു ഗാരറ്റ് സൗത്ത്ഗേറ്റ്, England ഇൻ്റെ കോച്ച്. Euro Cup ഇൻ്റെ ഫൈനലാണ് ഇന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ England ഉം സ്പെയിനും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ജർമ്മനിയിലാണല്ലോ മത്സരങ്ങൾ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഗാരറ്റ് സൗത്ത് ഗേറ്റിന് മറ്റൊരു ഓർമ്മയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൻ്റെ Euro Cup. ആ Euro Cup നടന്നത് England ഇലായിരുന്നു. അവിടെ കിരീടം ചൂടിയത് ജർമ്മനിയായിരുന്നു. അത് നേരെ തിരിച്ചിടാൻ പറ്റുമോ? England ഇൽ വന്ന് ജർമ്മനി കിരീടം ചൂടിയിട്ടുണ്ടെങ്കിൽ ജർമ്മനിയിൽ വന്ന് England ഇന് കിരീടം ചൂടാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ എന്ന ചോദ്യമാണ് ഇന്നലെ മാധ്യമ പ്രവർത്തകര് ഗാരറ്റ് സൗത്ത് ഗേറ്റിനോട് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ചോദ്യം വരുന്നത് കെയ്നോടാണ്. Harry Kane അത് നേരെ സൗത്ത് ഗേറ്റിന് കൊടുക്കുകയായിരുന്നു. കാരണം തൊണ്ണൂറ്റാറിൽ എനിക്ക് മൂന്ന് വയസ്സേ ഉള്ളൂ, നിങ്ങൾ ആ സമയത്ത് കളിച്ചിട്ടുള്ള ആളാണ്, അപ്പോൾ നിങ്ങൾ ഉത്തരം പറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ സൗത്ത്ഗേറ്റ് പറയുന്നുണ്ട്, ഞാനുണ്ടായിരുന്നു ആ കളിക്ക്, നന്നായിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ ആ സമയത്ത് ഏറ്റവും ഫേമസ് ആയ ഇംഗ്ലീഷ്മാൻ ഞാനായിരിക്കും എന്നുകൂടി പറയുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം, ആ ടൂർണമെൻറ്റിൻ്റെ സെമി ഫൈനൽ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് England വീണു പോയത് ജർമ്മനിയോട്. അന്ന് പെനാൽറ്റി മിസ്സാക്കിയത് ഇതേ ഗാരറ്റ് സൗത്ത് ഗേറ്റാണ്. ആ സൗത്ത് ഗേറ്റാണ് ഇപ്പൊ England ഇൻ്റെ കോച്ച്. അന്നേറ്റ മുറിവിന് ഇന്ന് ജർമ്മനിയിലിട്ട് പകരം വീട്ടി എന്ന് പറഞ്ഞാൽ ജർമ്മനിയോട് വിജയിച്ചു എന്നല്ല, അന്ന് ജർമ്മനി England പോയി കിരീടം ചൂടിയതിന് പകരമായിട്ട് ജർമ്മനിയിൽ പോയി England ഇന് കിരീടം ചൂടാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള സൗത്ത് ഗേറ്റിന്റെ മറുപടിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. സൗത്ത്ഗേറ്റ് പറയുന്നു, അപ്പം ആദ്യം കെയ്ന് അദ്ദേഹത്തിലേക്ക് ആ ഒരു ചോദ്യം അങ്ങ് മാറ്റുന്നു. കെയ്ൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്, ഇതിൻ്റെ ഉത്തരം നിങ്ങൾ പറയുക, കാരണം ആ സമയത്ത് തൊണ്ണൂറ്റാറിൽ എനിക്ക് മൂന്ന് വയസ്സേ ഉള്ളൂ, നിങ്ങളുണ്ടായിരുന്നല്ലോ ആ സമയത്ത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാനവിടെ ഉണ്ടായിരുന്നു, വളരെയധികം പ്രസൻ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പ്രോബബ്ലി ആ സമയത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടതും ഇപ്പോൾ ബെർലിനിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഇംഗ്ലീഷ്മാനും ഞാനായിരിക്കും. എന്തായാലും എനിക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റും. നോക്കുക, ഞാൻ ഫെയറി ടെയിൽസിൽ വിശ്വസിക്കുന്നയാളല്ല, പക്ഷേ ഞാൻ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുന്നു. നമുക്ക് വലിയ സ്വപ്നങ്ങൾ ഉണ്ടാവണം, എന്നിട്ട് അത് നേടിയെടുക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് അനുഭവപ്പെടണം. അങ്ങനെ ആ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. പിന്നെ വിധി വിധി എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഈ ടൂർണമെൻറ്റിൽ ലേറ്റ് ഗോൾസ്, പെനാൽറ്റീസ് അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് അതെല്ലാം വിധി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളത് സംഭവിപ്പിക്കണം. നാളത്തെ കളിയിലും, ഇത് അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയാണ്, നാളത്തെ കളിയിലും നമ്മൾ ആ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.
ഈ ഒരു കിരീടത്തിലേക്ക് നമുക്ക് പോകാൻ എന്ത് ചെയ്യണം? ആ ലെവലിൽ പെർഫോം ചെയ്യുകയാണ് വേണ്ടത്. ഓഫ് കോഴ്സ് ഇങ്ങനെ ജർമ്മനിയിൽ വന്ന് കിരീടം ചൂടി പോകാൻ പറ്റുകയാണെങ്കിൽ അതൊരു ലവ്ലി സ്റ്റോറി ആയിരിക്കും. ബട്ട് അത് വിധിക്ക് വിട്ടുകൊടുക്കാതെ നമ്മുടെ കൈകളിലാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ പെർഫോമൻസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുകൂടി സൗത്ത്ഗേറ്റ് പറയുന്നു. വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇനി England എങ്ങാനും ആ കിരീടവും കൊണ്ട് പോകുമോ? അങ്ങനെയെങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുക ഗാരറ്റ് സൗത്ത്ഗേറ്റ് തന്നെയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.